ഹൽവ, ഒരു പീസ് ഹൽവ.
ഒരു പീസ്. എനിക്ക് ഒരു പീസ് ജിലേബിയും. ആ, എനിക്കും അത് വേണം.
കുടുംബത്തോടെ വന്നിരിക്കുകയാണല്ലേ?
ഹലോ.
ദാ ഈ തുണി ഇത് മതിയോ?
അയാളെന്താ മുണ്ടാത്ത? വായൊട്ടി പോയി. കിട്ടില്ല, കുബൂസ് കിട്ടില്ല.
ഇറാനി കുബൂസ് ആണല്ലോ പറയുക പൊതുവെ ഇവിടെ.
ഒരു കുബൂസ് താ.
ഇവര് പണ്ടേ കുബൂസിന്റെ ആൾക്കാരാ. എന്താ ശീശ?
കോഫി ഹൗസ്, ഇവിടെ കോഫി ഹൗസ് പറഞ്ഞാൽ ആൾക്കാർ ശീശ വലിക്കാൻ പോകുന്ന സ്ഥലമായിരിക്കും.
ഇയാളെന്താ വെയ്പ്പ്?
ഇവിടെ കോഫി ഉണ്ടാക്കുന്നുണ്ട്.
വെയ്പ്പല്ലത്? അത് വെയ്പ്പല്ലേ?
ഇത്
കോഫിന്റെ അത് വെയ്പ്പല്ലേ? അത് വെയ്പ്പല്ലേ?
വേപ്പല്ലേ, ഇത് ശീശ.
ബഹ്റൈനികളുടെ സംസ്കാരവും ചരിത്രവും പറഞ്ഞു തരുന്ന ബഹ്റൈൻ നാഷണൽ മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ബഹ്റൈൻ നാഷണൽ മ്യൂസിയത്തിലെ കാഴ്ചകൾ കാണിച്ചു തരാം, വാ.
First days after birth. പിന്നെ പഠിക്കാൻ പോയി.
പാട്ട്.
കല്യാണം അതാ പെണ്ണ് അതിന്റെ ഉള്ളില്
ഉസ്മാൻ ഖാൻ ബിരിയാണി വെക്കുന്നു.
പാട്ട് കേൾക്കുന്നില്ലേ നിങ്ങൾ? ഒപ്പര പാട്ട്.
ഉസ്മാൻ ഖാൻ ഇവിടുന്ന് ബി- ഏ, ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ പണിയില്ല.
ഉം. ആ, ഇതാരാ?
അത് ഉസ്മാൻ ഖാന്റെ പെണ്ണതാ.
ഇവിടുത്തെ ആത്മീയാണോ?
ഹലോ ഹലോ ഹലോ, ഇനി ശരിക്കും ആളായിരിക്കോ?
ചൊല്ല്. കുടിക്കുന്നു. കാവല്ലത്.
ശരിക്കും ആളായിരിക്കോ ഇരിക്കുന്നത്?
അവസാനം എണീറ്റിങ് പോരും.
തന്നെ.
Into the sea while singing the song. ആ പാട്ടായി പാടുന്നേ. ഹിയാ ബിയ പാട്ട് പാടിയിട്ട് അവര് സീലേക്ക് ഇങ്ങനെ എറിയും. എന്താ എറിയുന്നേ?
ആ, അതാ അതാ അറിയുന്നത്.
സ്പ്രൗട്ട്സും സിറിയൽസ് ഒക്കെ എറിയും. ആ, അതാ.
അത് ഇലകള്
ആ, ഇങ്ങനെ പാട്ട് പാടി അവരിതിലേക്ക് എറിയും.
കടലിലേക്ക് ഇല എറിയുന്നു.
ഇതാരാ?
എന്റെ അമ്മ നെട്ടിപ്പോയി. ഇതാരാ? ഇതാ, ഇതാ, ഇതാ. ആ സ്പീക്കറുണ്ട്.
Hi.
The most exquisite dress worn by Bahraini women കേട്ടോ. Tribal nation.
എന്നിട്ട് അടുത്ത കല്യാണ പെണ്ണതാ. അത് ചെക്കൻ കല്യാണ ചെക്കനതാ, കല്യാണ പെണ്ണതാ, കല്യാണ പെണ്ണതാ, കല്യാണ ചെക്കനതാ. ഹട്ട് ഹട്ട്.
ഓ, അങ്ങനെയായി വീട്.
ഈ നടുവിലിരുന്നിട്ടാണ് ഇവര് ഫുഡ് കഴിക്കുന്നത്.
അത് കൃഷിയല്ല, ഫുഡാ.
ഇപ്പത്തെ വീടല്ലേ?
പാലസായിരിക്കും
ഇത് വിന്ററിൽ യൂസ് ചെയ്യുന്ന വീടാണ് പണ്ടത്തെ.
എന്നിട്ട് ബേബീസിനെ വളർത്തി. അതാ അതിന്റെ ഉള്ളിലാണ് ബേബി ഉള്ളത്. അതിന്റെ ഉള്ളില്.
ഇല്ലേ, കബറല്ലേ ഇത്?
മായുന്നു വെണ്ണിലാവും നിൻ പാട്ടും പൂഴിമണ്ണിൽ വീഴും നിൻ കാലടി പാടും തോഴി. പെയ്യാതെ വിങ്ങി നിൽപ്പൂവിൻ മേഘം കാത്തു നിൽപ്പൂ ദൂരെ ശ്യാമയാം ഭൂമി.